Hello, good morning, welcome back to my channel. എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഏകദേശം ഒരു വർഷത്തിന് മുകളിലായി നമ്മുടെ ചാനലിൽ ലോങ് വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്തിട്ട്. അതെന്തുകൊണ്ടാണെന്ന് എൻ്റെ ഷോർട്സൊക്കെ കാണുന്നവരാണെങ്കിൽ ചിലപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, നമ്മുടെ ഫാമിലിയിൽ പുതിയൊരു മെമ്പറും കൂടെ ആഡായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ കൊണ്ടാട്ടോ നമ്മൾ വീഡിയോ ഒന്നും ചെയ്യാതിരുന്നത്. ഇപ്പോൾ നമ്മൾ parassinikkadavu മുത്തപ്പൻ ക്ഷേത്രത്തിലേക്കാട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. മോൻ്റെ ചോറൂണിന് വേണ്ടിയിട്ടാണ് പോകുന്നത്. ആറുമാസം ആയപ്പോൾ നമ്മൾ ചെറിയ രീതിയിലൊരു ചോറൂണ് നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നാട്ടിലെ ലീവിന് വന്നപ്പോൾ ഒന്ന് നമ്മുടെ പറശ്ശിനിയിൽ അമ്പലത്തിൽ പോയിട്ട് മുത്തപ്പൻ്റെ സന്നിധിയിൽ വെച്ചിട്ട് ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോകുന്നതാട്ടോ. ഏകദേശം നമ്മളിപ്പോൾ അമ്പലം എത്താറായിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലെത്തി കേട്ടോ. കാറൊക്കെ പാർക്ക് ചെയ്ത് ഞങ്ങളിങ്ങനെ അമ്പല നടയിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നടക്കുന്ന ആ ഒരു സൈഡ് ഫുള്ള്, രണ്ട് സൈഡും ഫുൾ ഇതുപോലെ ഓരോ ഐറ്റംസും വിൽക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെറിയ മക്കളെയൊക്കെ കൊണ്ട് പോകുന്നവരാണെങ്കിൽ ആദ്യം മുതലേ കരയാനും വഴക്ക് പറയാനൊക്കെ തുടങ്ങുന്ന സമയമാണ് കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ ഓരോ സാധനം വേണം വേണം എന്ന് പറഞ്ഞിട്ട് ഇതാ അങ്ങനെ ഒരാൾ കരഞ്ഞിട്ട് പോകുന്നതാണ്. എനിക്ക് ടോയ് വേണമെന്ന് പറഞ്ഞിട്ട് അത് വാങ്ങിച്ചു കൊടുക്കാതെ തന്നെ ഇങ്ങനെ സങ്കടപ്പെട്ടിട്ട് നടക്കുന്നതാട്ടോ. അങ്ങനെ ഞങ്ങളിവിടെ എത്തി അകത്ത് കയറി മോനെയും കൊണ്ട് തൊഴുതു. തൊഴുന്നതിന് ശേഷം കേട്ടോ നമ്മൾ ചോറൂണിന് വേണ്ടിയിട്ട് ടോക്കൺ എടുത്തിട്ടുള്ളത്. അമ്പലത്തിൽ അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് മെയ് മാസം എടുത്തിട്ടുള്ള വീഡിയോ കേട്ടോ. മെയ് ഫസ്റ്റ് വീക്ക് എടുത്തിട്ടുള്ള വീഡിയോ ആയിരുന്നു. ആ ഒരു വെക്കേഷൻ ടൈം ആയതുകൊണ്ടായിരിക്കാം അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ചോറൂണിന് അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് എഴുപത്തി മൂന്നാമത്തെ ടോക്കനാട്ടോ കിട്ടിയിട്ടുണ്ടായത്. പക്ഷേ അവിടെ എത്തിയപ്പോഴത്തന്നെ ഒരു എഴുപത് ഒക്കെ കയറിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അധികം തിരക്കും കാര്യങ്ങളൊന്നും ചോറൂണിൻ്റെ സ്ഥലത്ത് ഉണ്ടായിട്ടില്ല. അങ്ങനെ ഹസ്ബൻഡ് മോനെയും കൊണ്ട് ഇതാ അകത്ത് കയറിയിട്ടുണ്ട്. ആൾ ഭയങ്കര ഹാപ്പിയാണ്, കരയോ ഒന്നും ചെയ്തിട്ടില്ല. നല്ല ചിരിച്ചിട്ടാണ് ആൾ ഇരിക്കുന്നുണ്ടായത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം കരയൊക്കെ ചെയ്താൽ നമുക്കൊരു മൂഡുണ്ടാവില്ല, ഇത് എങ്ങനെയെങ്കിലും ഒന്ന് തീർത്താൽ മതി എന്നുള്ള ഒരു രീതിയിലായിരിക്കുമല്ലോ നമ്മളും നിൽക്കുന്നുണ്ടാവുക. അപ്പോൾ ആൾ കരയൊന്നും ചെയ്യാതെ നല്ല മോനായിട്ട് ഇരുന്ന് ഇരുന്നിട്ടുണ്ടേനു. അങ്ങനെ നല്ല രീതിയിൽ തന്നെ മോൻ്റെ ചോറൂണ് നടന്നിട്ടുണ്ട്. ചോറൂണിൻ്റെ സ്ഥലത്ത് അധികം തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇപ്രാവശ്യം അമ്മയ്ക്കും കൂടി കയറാൻ വേണ്ടിയിട്ടുള്ള ഒരു പെർമിഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനും കയറിയിട്ട് മോൻ അവിടുന്ന് പായസം കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വേണ്ടി പറ്റിയില്ല. അതിനുശേഷം പുറത്തേക്ക് വന്നതിന് ശേഷമാണ് അച്ഛന്മാരും അമ്മമാരും അതുപോലെ മോളും ഒക്കെ മോന് പായസം കൊടുത്തിട്ടുണ്ടായത്. ആൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു പായസം, ആൾ ആസ്വദിച്ച് കഴിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് ചായയൊക്കെ കുടിച്ച് നമ്മൾ പുറത്തേക്ക് വന്ന് പുഴയുടെ സൈഡിലൊക്കെ നിന്ന് കുറച്ച് സമയം സംസാരിക്കുകയൊക്കെ ചെയ്തതിന് ശേഷം കേട്ടോ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോയത്.